വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ പണിയിൽ ഗുരുതര വീഴ്ചയുണ്ടെന്ന് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ Supreme Voice ന്യൂസിനോട് പറഞ്ഞു.
സുഹൃത്തുക്കളെ, നമ്മുടെ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ പണി നടക്കുകയാണ്. അതിൽ പണി നടക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ നിന്നുകൊണ്ട് ധാരാളം സമരങ്ങൾ ചെയ്തിട്ടുള്ള, സമര നടപടികൾ നടത്തിയിട്ടുള്ള ഒരു സംഘടനയുടെ, ജനനി എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കുറച്ച് കാര്യങ്ങൾ ജനത്തെ അറിയിക്കേണ്ടതിന് ആവശ്യമായി വരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ സംരംഭത്തിന് മുതിരുന്നത്. അവിടെ രണ്ട് ചാലുകൾ, കാനകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ഗേൾസ് ഹൈ സ്കൂൾ ഗ്രൗണ്ടിൽ, ഗേൾസ് ഹൈ സ്കൂൾ ഭാഗത്തു നിന്നും വരുന്ന വെള്ളം പോകുന്നതിന് വേണ്ടി അവിടെ ചാലുകൾ ആവശ്യമാണ് എന്ന് പറയുന്നു. ഈ ഗ്രൗണ്ടിന്റെ പുനർനിർമ്മാണത്തിന് പദ്ധതി ഇടുമ്പോൾ ഗേൾസ് ഹൈ സ്കൂൾ താഴെയല്ലായിരുന്നു ഗ്രൗണ്ടിന്റെ, അന്നും ഗേൾസ് ഹൈ സ്കൂൾ മേളിൽ തന്നെ ആയിരുന്നു. എന്തുകൊണ്ട് പ്ലാൻ ഇട്ടവർ, ബഡ്ജറ്റ് തയ്യാറാക്കിയവർ അതിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് മനസ്സിലാവാത്ത കാര്യമാണ്. അതുകൂടാതെ ഇപ്പോൾ ഗേൾസ് ഹൈ സ്കൂളിൽ നിന്നിറങ്ങി വരുന്ന റോഡിന്റെ ആ നിലമ്പതിക്ക് ശേഷം ഗ്രൗണ്ടിൽ ചാലുണ്ടാക്കിയിരിക്കുന്നത് ഏതാണ്ട് ഒരു അമ്പത് മീറ്റർ ദൂരെയാണ്. അവിടെ ആ അമ്പത് മീറ്ററിൽ കൂടി ചാലുണ്ടാക്കാതെ ആ ചാല് ഇപ്പോൾ ഉണ്ടാക്കിയതിന് പ്രയോജനം ചെയ്യില്ല. ഇത് കാലങ്ങളായിട്ട് ബെന്നി പുറമ്പോക്ക് സ്ഥലം കയ്യേറി എന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കിയ കാലം തൊട്ടേ ആ ഒരു വീടിന്റെ സ്ഥലം വിട്ടുകിട്ടാതെ നിൽക്കുന്നതാണ്. ഇതുണ്ടാക്കി ഈ ഇതിന് പ്ലാനിട്ട സമയത്ത് എന്തുകൊണ്ട് അക്കാര്യം അറിയാതെ പോയി? അപ്പോൾ അവിടെ ചാലുണ്ടാക്കാൻ പറ്റില്ല എന്നറിയാമായിരുന്നല്ലോ. അപ്പോൾ അന്ന് തന്നെ ഒരു ആൾട്ടർനേറ്റീവ് കാണണ്ടേ? അവിടെ ആൾട്ടർനേറ്റീവ് കാണാനുള്ള സൗകര്യമുണ്ടല്ലോ. ഈ ഇറങ്ങി വരുന്ന വെള്ളം ആ ഗ്രൗണ്ടിൽ നിൽക്കുന്ന കെട്ടിടത്തിന്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് മറ്റേ ഇപ്പുറത്തുള്ള ചാലിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അധിക ചിലവില്ലാതെ ഈ കാര്യം നടക്കുമല്ലോ. അത് നടത്തിയിട്ടില്ല. കൂടാതെ ഇപ്പോൾ ഈ ഗ്രൗണ്ടിന്റെ ചാലിൽ നിന്നും വെള്ളം ഉള്ളിലുള്ള ഒരു ചാലിൽ കൂടി തോട്ടിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അത് നേരെയാക്കിയിട്ടില്ല. പിന്നെ ഗ്രൗണ്ടിന്റെ വടക്കുവശം ഒരു ചാലുണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ഗ്രൗണ്ട് വീണ്ടും ഉയർത്തണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ചാലിന്റെ മതിൽ അതിന്റെ അളവ് വരുന്നത് ഈ ഹൈറ്റ് ഗ്രൗണ്ട് ഉയർത്തുന്നതിനേക്കാൾ താഴെയായിരിക്കും. അപ്പോൾ ഗ്രൗണ്ടിൽ നിന്നും മണ്ണ് ചെളിയും ഈ ചാലിലേക്ക് വീണ് ഗ്രൗണ്ടിൽ നിന്ന് ധാരാളം മണ്ണ് ഒലിച്ചു പോകുന്നതിന് സാധ്യതയുണ്ട്.
അങ്ങനെ ആകെ ഒരു ദുരൂഹതയും യാതൊരു കാര്യവും പ്ലാനിങ്ങോടുകൂടിയും അല്ല നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് പൂർണ്ണമായും മനസ്സിലാകുന്നത്. പിന്നെ ചാലിന് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വീതി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടെ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ചില ഭാഗങ്ങളിലുണ്ടെന്നല്ലാണ്ട് ചാലിന് പൂർണ്ണമായും ഈ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഇല്ല. ഇതിൻ്റെ വലതുവശം വടക്കുവശം കെട്ടിയിരിക്കുന്നതിന് ഒട്ടുമില്ല. വടക്കുവശത്തിന് ഇപ്പം മീൻ വളർത്ത് കേന്ദ്രമായിട്ട് നമുക്ക് തുടങ്ങാൻ സാധിക്കും. കാരണം അവിടെ വെള്ളമൊന്നും വരാനില്ല. കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിനൊരു തടയ കൂടി വെച്ച് തടയണയും കൂടി വെച്ച് കഴിഞ്ഞാൽ മീൻ വളർത്താൻ പറ്റും. ആ രീതിയിലാണ് ഗ്രൗണ്ടിൻ്റെ പണി. ഇപ്പോൾ കുറച്ച് മണ്ണടിക്കുന്നുണ്ട്. ഈ മണ്ണിൻ്റെ താഴെ കിടക്കുന്ന ഒരിക്കൽ പറയണ്ടായി, തോട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ടുവന്ന് വടക്കാഞ്ചേരി പുഴയിൽ നിന്ന് കയറ്റിയ മണ്ണ് പരിശോധിച്ചതിന് ശേഷമായിരിക്കും പുഴയിലിടുകയെന്ന്. ഇതിന് പരിശോധിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ കുപ്പിച്ചില്ലും സൂചിയും പരാതി വന്നപ്പോഴത്തേക്ക് കുറേ പറക്കുന്നുണ്ട്. എന്നാലും ധാരാളം കുപ്പിച്ചില്ലും അതിൻ്റെ ഈ സൂചിയും ഡിവൈൻ ആശുപത്രിയിൽ നിന്ന് വന്നിരിക്കുന്ന സൂചിയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കിടക്കുന്നുണ്ട്. പിന്നെ ചാലിൽ നിന്ന് പുഴയിൽ നിന്ന് മണ്ണ് കയറ്റിയെന്ന് പറഞ്ഞു. പുഴയിൽ നിന്ന് എങ്ങനെയാണ് മണ്ണ് കയറ്റിയിരിക്കുന്നത്? കാണാവുന്നതാണല്ലോ. ആ അമ്പലത്തിൻ്റെ പുറകിലെ പുഴയിൽ നിന്ന് മണ്ണ് കയറ്റിയിട്ട് എടുത്തുകൊണ്ട് പോകാതെ വീണ്ടും ചാലിലേക്ക് പുഴയിലേക്ക് ഒഴുകി വീഴുന്നു. പുഴയുടെ പണി തുടങ്ങിയിട്ടുണ്ട്, പത്ത് കോടി രൂപ സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. പണിയില്ല, അതിൻ്റെ പണിയും നടക്കുന്നില്ല. ഇങ്ങനെ ഒരു തരത്തിലും ഒരു കാര്യവും ചെയ്താൽ തീരുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയല്ല മുന്നോട്ട് പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ പണി തുടങ്ങിക്കുള്ളൂ, ഒരു പ്ലാനിങ് ഉണ്ടാക്കൂ, ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടാക്കുക. ആ പ്ലാൻ ചെയ്തിട്ട് അത് ഞാൻ ഒരിക്കലൊരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ പറയേണ്ടായി, ഉദ്യോഗസ്ഥന്മാരെ മാത്രം വിശ്വസിക്കരുത്, രാഷ്ട്രീയക്കാരെ അവരവരുടെ സ്വന്തം കാര്യമെന്നുള്ള നിലയിൽ ഇടപെടണമെന്ന് പറയണ്ടായി. ഇതൊന്നും കാണുന്നില്ല. ആ ഉദ്യോഗസ്ഥന്മാരെന്തോ ചെയ്യുന്നു, അത് പിന്നീട് ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കാൻ വേണ്ടി ഓടുന്നു. ഈ രീതി കൊണ്ട് ഒരു കാര്യവും നടക്കില്ല. ആദ്യം ഒരു പദ്ധതി ഉണ്ടാക്കിയാൽ ആ പദ്ധതിയുടെ പ്ലാനിങ് ഉണ്ടാക്കുക, ആ പ്ലാനിങ്ങിന് എന്തൊക്കെ സൗകര്യം ഉണ്ടാക്കുക. ഇത് കഴിയുമ്പോഴത്തേക്ക് ചാല് വേണം, ചാലിന് കുറേ കാശ് വകയിരുത്തി, അപ്പുറത്ത് വേറൊരു ചാല് വേണം, അതിന് കുറേ വകയിരുത്തി. അങ്ങനെ കാട്ടിലെ തടി തേവരുടെ ആന എന്ന രീതിയിൽ ഈ പോക്കുകൊണ്ട് നാടിനൊരു നന്മ ഉണ്ടാവില്ല എന്നുള്ള വിവരം. പിന്നെ കൂടാതെ കണ്ടിപ്പോൾ കുറച്ച് ആൾക്കാരും കുറേ നാട്ടുപ്രമാണിമാരും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ നടന്നു എന്ന് വരുത്താനൊക്കെ പറ്റും എന്നുള്ളതല്ലാണ്ട് വേറെ ഒരു കാര്യവും ഇതുകൊണ്ടില്ല എന്നുള്ള കാര്യം ഒന്നും പൂർത്തീകരിക്കുന്നില്ല എന്നുള്ള കാര്യം എല്ലാവരും പറയുന്നു. ഇവിടെ വേണ്ടുന്ന കാര്യം വേണ്ടുന്ന പോലെ അല്ല ചെയ്യുന്നതെന്നുള്ളത് ഞാൻ എല്ലാവരെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്.